നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ആദ്യത്തെ യുനെസ്കോ സാഹിത്യ നഗരമായി കേരളത്തിലെ കോഴിക്കോട് പട്ടണത്തെ പ്രഖ്യാപിച്ചതിന്റെ ആഘോഷവേളയിൽ കൈരളി ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ തളീക്കരയിൽ സാഹിത്യ കൂട്ടായ്മ സംഘടിപ്പിച്ചു. എഴുത്തുകാരൻ ചന്ദ്രൻ പൂക്കാട് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ നഗരങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് നഗരങ്ങളുണ്ട്. എറണാകുളം, അതുപോലെ തന്നെ കോട്ടയം നഗരങ്ങളുടെയൊക്കെ കൂട്ടത്തിൽ കോഴിക്കോടിന് തന്നെ ഈ സാംസ്കാരിക നഗരിയായിട്ട് അല്ലെങ്കിൽ അക്ഷര നഗരിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് എല്ലാം കൊണ്ടും ഉചിതം എന്നൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം കോഴിക്കോടിന്റെ ഒരു സാഹിത്യ പാരമ്പര്യം, രാഷ്ട്രീയ പാരമ്പര്യം, സാംസ്കാരിക പാരമ്പര്യം, എല്ലാ മേഖലകളിലുള്ള ആൾക്കാർ, നാടകരംഗം, സിനിമാ രംഗം ആൾക്കാർക്ക് തന്നെ അടിഞ്ഞുകൂടിയ, വന്നു ചേർന്നൊരു സംഗമഭൂമി, ഒരു കേന്ദ്രമായിരുന്നു, അഴിമുഖമായിരുന്നു കോഴിക്കോട്. അതുകൊണ്ട് തന്നെ ഈ അക്ഷരനഗരി എന്നുള്ള ഒരു പേര് ലഭി ഒരു സ്ഥാനം ലഭിച്ചത് എല്ലാം കൊണ്ടും അനുയോജ്യം തന്നെ.
വി കെ വത്സരാജൻ അധ്യക്ഷനായി. കേരള ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവ് ചന്തു പണിക്കരെ എ കരുണാകരൻ ആദരിച്ചു. കെ വി ഹബീബ് റഹ്മാൻ മുഖ്യപ്രഭാഷണം നടത്തി. ബാലൻ തളിയിൽ, E M Dineshan, Kumbalankandi Ammad, K Rajan master, Azeez Kuttiadi, A Radhakrishnan master, A Rajan, E P Kunhabdulla, Nalini teacher, T M Pavithran, R C Parambath, E K Padmanabhan, P K Vinodan, N P Biju, Sudheer Kumar എന്നിവർ സംസാരിച്ചു. നാസർ തയ്യുള്ളതിൽ സ്വാഗതവും ഇ കെ സുഗതൻ നന്ദിയും പറഞ്ഞു.